പ്രണയശലഭങ്ങൾ ഭാഗം 10. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എനിക്കൊന്നേ പറയാനുള്ളൂ മിത്ര. ഞാൻ സ്നേഹിക്കുന്നതും കാത്തിരിക്കുന്നതും അവൾക്ക് വേണ്ടിയാ, അവൾക്ക് വേണ്ടി മാത്രം. എൻ്റെ ഗൗരിക്ക് വേണ്ടി മാത്രം. അപ്പോഴേക്കും അവൾ സഞ്ചരിച്ചു വന്ന കാറ് ആ കോമ്പൗണ്ട് വിട്ട് മെല്ലെ അകന്നു തുടങ്ങിയിരുന്നു. പാർക്കിൽ കൂടിയിരിക്കുന്നവരുടെ കണ്ണുകളെല്ലാം അവനിലേക്ക് ശ്രദ്ധ തിരിച്ചെന്ന് തോന്നിയതും ആദി കൂടുതൽ നേരം അവിടെ നിൽക്കാൻ താല്പര്യം കാണിച്ചില്ല. കാർ എടുത്തുകൊണ്ട് അവനും അവിടെ നിന്നകന്നു. വീടിൻ്റെ മുന്നിൽ കാറ് ചെന്ന് നിർത്തിയതും അതിൽ നിന്ന് ഇറങ്ങിയോടിയതും മാത്രമേ സിറ്റൗട്ടിൽ ഇരുന്നിരുന്ന ബീന കണ്ടുള്ളൂ. മകളുടെ കരഞ്ഞുകൊണ്ടുള്ള ഓട്ടം അവരെ അവിടെ നിന്നും എഴുന്നേൽപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അകത്തേക്ക് കയറിയതും മിത്ര മുറിയിലെ വാതിൽ ശക്തിയായി അടച്ചതും ഒരുമിച്ചായിരുന്നു. ഇവൾക്കിതെന്താ പറ്റിയെന്ന ഭാവത്തിൽ മുകളിലേക്കവർ ഓടിക്കയറി. വാതിലിൽ പലതവണ മുട്ടി വിളിച്ചിട്ടും യാതൊരു പ്രതികരണവും ഉണ്ടാകാതായപ്പോൾ ബീനയ്ക്ക് ഭയമിരട്ടിച്ചു. ഏതു കാര്യത്തിലും എടുത്തുചാട്ടം അവൾക്കുണ്ടെന്നറിയാമെങ്കിലും അവളുടെ മനസ്സിനെ ഇത്രമേൽ ബാധിച്ച പ്രശ്നം എന്താകുമെന്ന് അവൾക്കും ഊഹിക്കാവുന്നത് തന്നെയായിരുന്നു. ആദിത്യൻ്റെ പ്രപ്പോസലുമായി മുന്നിട്ടിറങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയ കോലാഹലങ്ങൾക്ക് ഇനിയെങ്കിലും ഒരു പരിഹാരം കണ്ടേ മതിയാകൂ എന്നവരും തീരുമാനിച്ചു. തൻ്റെ മകളെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തിനു വേണ്ടിയാണ് വീണ്ടും അവനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇഷ്ടമില്ലാത്തവരെ നിർബന്ധിച്ച് വിവാഹം ചെയ്യിപ്പിക്കാൻ സാധിക്കില്ലല്ലോ. തൻ്റെ മകൾ ഒരു സമ്മതം മൂളുകയേ വേണ്ടൂ. കഴിവും പ്രാപ്തിയുമുള്ള നമ്മുടെ സ്റ്റാറ്റസിനു ചേർന്ന പയ്യന്മാരിഷ്ടം പോലുണ്ട് നാട്ടിൽ. മനസ്സിൽ പിറുപിറുത്തുകൊണ്ടവർ വീണ്ടും വാതിലിൽ മുട്ടി വിളിച്ചു. പെട്ടെന്നവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി വന്നു നോക്കി. കലങ്ങി മറിഞ്ഞ കണ്ണുകളോടെ കാളീരൂപം പൂണ്ട അവളുടെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ ബീനയ്ക്കൊരു നിമിഷമുള്ളിൽ പേടിയാണ് തോന്നിയത്. മുടിയഴിച്ചിട്ട് ചുവന്ന സാരിയിൽ തൻ്റെ മുൻപിൽ വന്നു നിൽക്കുന്ന കാളീരൂപം. മമ്മിക്ക് എന്താ വേണ്ടേ? ഇതെന്തൊരു കോലമാണ് മിത്ര, മുഖമെല്ലാം വാടിയിരിക്കുന്നല്ലോ. നീ എന്തിനാ കരഞ്ഞുകൊണ്ട് ഓടിക്കയറിയത്? എനിക്ക് സങ്കടം വന്നു, ഞാൻ കരഞ്ഞു, അത്ര തന്നെ. അതിൽ കൂടുതലൊന്നുമില്ല. കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചെന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ മമ്മി, പ്ലീസ്. എനിക്കൊരല്പം സമാധാനം തരൂ. ഞാൻ കുറച്ചു നേരം തനിച്ചിരുന്നോട്ടെ, പ്ലീസ്. പറഞ്ഞു തീർന്നതും ഡോറടച്ചതും ഒരുമിച്ചായിരുന്നു. വർമ്മ സാറ് വന്നതിനു ശേഷം കാര്യങ്ങളെല്ലാം തീരുമാനിക്കാം എന്ന ചിന്തയോടെ അവർ അവിടെ നിന്നും തിരിച്ചിറങ്ങി. ഡോറടച്ച് തിരിഞ്ഞതും അവിടുത്തെ ദർപ്പണത്തിൽ തൻ്റെ രൂപം തെളിഞ്ഞു നിൽക്കുന്നതവളുടെ ശ്രദ്ധയിൽ പതിക്കാനിടയായി. തൻ്റെ സൗന്ദര്യം ഒന്നിനും കൊള്ളില്ലെന്ന വേദനയുടെയും അമർഷത്തിൻ്റെയും ഫലമായി ടീപ്പോയിൽ ഇരുന്നിരുന്ന ഫ്ലവർ വേസ് എടുത്തുകൊണ്ടവൾ ദർപ്പണത്തിന് നേരെ ശക്തിയിൽ എറിഞ്ഞു. ശക്തമായ ഒരൊച്ചയിൽ ആ ചില്ലുകഷ്ണങ്ങളെല്ലാം താഴേക്ക് വീണു പതിച്ചു. തറയിൽ പൊട്ടിച്ചിതറിക്കിടക്കുന്ന ചില്ലുപാളികളിലും അവളുടെ ചുവന്ന വർണ്ണം തെളിഞ്ഞു തന്നെ നിന്നിരുന്നു.
കുറച്ചു ദിവസങ്ങൾക്കു ശേഷം മിത്ര മുറി വിട്ട് പുറത്തേക്കിറങ്ങി വരുന്നത് അപൂർവമായി തുടങ്ങി. ചേച്ചിയുടെ പുതിയ ശീലങ്ങൾ മിഥുവിനെയും നിരാശയിലാഴ്ത്തുന്നതായിരുന്നു. കളികളും ചിരികളുമില്ലാതെ വീട്ടിലെ അന്തരീക്ഷം മൂകമായി തുടർന്നു. എല്ലാവരും വിളിച്ചാൽ മാത്രം അവൾ താഴേക്കിറങ്ങി വരും. ഭക്ഷണം കഴിച്ചുവെന്ന് ബോധിപ്പിക്കാനായി മാത്രം ടേബിളിന് മുന്നിൽ വന്നിരിക്കും. വിരൽ കൊണ്ട് പ്ലേറ്റിൽ ചിത്രം വരഞ്ഞതിനു ശേഷം ഒന്നും പറയാതെ എഴുന്നേറ്റ് പോവുകയും ചെയ്യും. ഇക്കാഴ്ചകളെല്ലാം പതിവായി തുടങ്ങിയപ്പോൾ വർമ്മയ്ക്കും സഹിക്കുവാനായില്ല. മകളുടെ ദുഃഖത്തിന് അറുതി വരുത്തണമെന്ന് അയാളിലും ഉടലെടുത്തു. ഒരു ദിവസം മിത്രയുടെ റൂമിലേക്ക് അയാൾ കയറി ചെന്നു. മൂടിക്കെട്ടിരിക്കുന്ന മുഖവുമായി അവൾ ജനാലയ്ക്കരികിൽ നിൽക്കുന്നത് കണ്ട് അയാളും അവളുടെ സമീപത്തേക്ക് ചെന്നു നിന്നു. മിത്ര, അയാൾ സ്നേഹത്തോടെ വിളിച്ചു. വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. എൻ്റെ മോൾക്കിതെന്താ പറ്റിയത്? ഒരാളെ സ്നേഹിക്കുന്നത് തെറ്റാണെന്നൊന്നും പപ്പ പറയില്ല. എന്നാൽ അയാൾക്ക് തന്നെ സ്നേഹിക്കാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും അയാളെക്കുറിച്ച് ഓർത്തിരുന്ന് ജീവിതം ഇരുട്ടിലേക്ക് തള്ളിവിടുന്നത് ശരിയാണോ മോളെ? നീ എഡ്യൂക്കേറ്റഡായ ഒരു പെൺകുട്ടിയല്ലേ? കാര്യങ്ങൾ ഉൾക്കൊള്ളാനും തിരിച്ചറിയാനുമുള്ള വിവരവും പ്രായവുമൊക്കെ നിനക്കില്ലേ മോളെ? കഴിഞ്ഞതെല്ലാം മറക്കാൻ ശ്രമിക്കൂ. ആദിത്യനെ നീ നല്ലൊരു ഫ്രണ്ടായി മാത്രം കണ്ടാൽ മതി. അതിനപ്പുറമൊന്നും എൻ്റെ മോള് ചിന്തിക്കേണ്ട. നീ ഇങ്ങനെ മൂടിയായിരിക്കുന്നത് ഞങ്ങളെക്കൂടി വേദനിപ്പിക്കുന്നതിന് തുല്യമാണ്. പപ്പാ. മിഴികൾ ഈറനണിയിച്ചു കൊണ്ടവൾ പപ്പയുടെ നെഞ്ചിലേക്ക് തലചായ്ച്ചു കിടന്നു. വാത്സല്യത്തോടെ ആ വിരലുകൾ അവളുടെ മുടിയിഴകളെ തൊട്ടു തലോടി. ഏറെ നാളുകളായി തൻ്റെ മനസ്സിൽ വീർപ്പുമുട്ടിക്കിടന്നിരുന്ന ഭാരമെല്ലാം ഇറക്കി വെക്കാൻ സമയമായെന്നതുപോലെ അവൾ അദ്ദേഹത്തിൻ്റെ മുൻപിൽ കണ്ണീരുതിർക്കുവാൻ തുടങ്ങി. സോറി പപ്പ, ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാം എൻ്റെ തെറ്റാണ്. നിങ്ങളെയൊന്നും ഞാനിനി വിഷമിപ്പിക്കില്ല, സത്യം. അവൾ കണ്ണീരുതിർത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ ചുമലിൽ തട്ടിക്കൊണ്ടയാൾ ചിരിച്ചു. ഗുഡ് ഗേൾ, നീ എടുത്ത ഈ തീരുമാനം തന്നെയാണ് ശരി. എന്നാൽ ഇനി പപ്പയ്ക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. അവൾ സംശയത്തോടെ പപ്പയുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്താ പപ്പ? പറയാം, അയാൾ ഗൗരവത്തോടെ പറഞ്ഞു തുടങ്ങി. നീയുമായുള്ള പ്രശ്നത്തിൽ പിന്നെ ആദിത്യൻ ഓഫീസിലേക്ക് വരാറേയില്ല. ഒന്ന് രണ്ട് തവണ പപ്പ അവനെ വിളിക്കുകയും കാണുകയും ചെയ്തു. എന്നാൽ ജോലി റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള തീരുമാനത്തിലാണ് അവൻ. എന്തു ചെയ്യണമെന്ന് ഈ പപ്പയ്ക്കറിയില്ല മോളെ. പ്രതീക്ഷയസ്തമിച്ച ആ വാക്കുകളെ തരണം ചെയ്യാൻ തനിക്കു മാത്രമേ ഇനി സാധിക്കൂ എന്ന ആത്മവിശ്വാസത്തോടെ അവളൊരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ടു. ചില കാര്യങ്ങളെല്ലാം മനസ്സിലുറപ്പിക്കുകയും ചെയ്തു. Flat number 12B.
കോളിംഗ് ബെല്ലിൽ വിരലമർത്തിക്കൊണ്ടവൾ പുറത്തേക്ക് ക്ഷമയോടെ കാത്തുനിന്നു. അധികം വൈകാതെ ഡോറ് തുറന്നുകൊണ്ട് ആദിത്യൻ പുറത്തേക്ക് വന്നു നിന്നു. തന്റെ മുന്നിൽ നേർത്തൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന മിത്രയെ അപ്രതീക്ഷിതമായി കണ്ടതും അവനൊരാശ്ചര്യത്തോടെ അവളെയൊന്ന് നോക്കി. എന്നെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ ആദി? മിത്ര, താനെങ്ങനെ ഇവിടെ? ആശ്ചര്യം വിട്ടുമാറാതെ അവൻ ചോദിച്ചു. വീട്ടിലേക്ക് വന്നവരെ ഇങ്ങനെ പുറത്തു നിർത്തുവാണോ? അതിനുള്ള ഉത്തരം ഞാൻ അകത്തേക്ക് കയറിയതിനു ശേഷം പറഞ്ഞാൽ പോരെ ആദി? അവളുടെ ആ ചോദ്യത്തെ ആതിഥ്യ മര്യാദയോടെ തന്നെ അവൻ നേരിട്ടു. അകത്തേക്ക് ക്ഷണിക്കാൻ പൂർണ്ണ മനസ്സില്ലാതിരുന്നിട്ടും അവൻ അവളെ സ്വീകരിച്ചു. അകത്തേക്ക് കയറിയതും ഫ്ലാറ്റിനുള്ളിലെല്ലാം ഒന്ന് കണ്ണോടിച്ച ശേഷം മിത്ര സോഫയിലൊന്ന് അമർന്നിരുന്നു. അപ്പോഴും പ്രതീക്ഷിക്കാത്ത നേരത്തുള്ള തന്റെ ആഗമനോദ്ദേശം മനസ്സിലാക്കാൻ കഴിയാതെ നിൽക്കുന്ന ആദിത്യനെ നോക്കി അവൾ വീണ്ടും ചോദിച്ചു. എന്നെ കണ്ടപ്പോഴുള്ള ഷോക്ക് ഇനിയും വിട്ടുമാറിയില്ലേ ആദി? അവളുടെ വരവിന്റെ ഉദ്ദേശം എന്താണെന്നറിയാത്തതുകൊണ്ടുള്ള വീർപ്പുമുട്ടൽ അവന്റെ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. മുഖത്തുള്ള ടെൻഷൻ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവൻ അവളോട് സംസാരിച്ചത്. മിത്ര പ്ലീസ്, എന്നെ എന്റെ വഴിക്ക് വിട്ടേരെ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു നല്ല ഫ്രണ്ടായി മാത്രം എന്നെ നീ കാണാൻ ശ്രമിക്കണം. ഇതെന്റെ ഒരു റിക്വസ്റ്റാണ്. ആദിയുടെ സംസാരവും ടെൻഷനും കണ്ടപ്പോൾ തന്നെ മിത്രയ്ക്ക് ചിരിക്കാനാണ് തോന്നിയത്. ഒരു ചെറു പുഞ്ചിരിയോടെ അവൾ സോഫയിൽ നിന്നും പതുക്കെ എഴുന്നേറ്റു. അവന്റെ അടുത്തേക്കൽപ്പം ചേർന്നു നിന്നു. കൂൾ ആദി, കൂൾ. താനൊന്ന് സമാധാനപ്പെടടോ. തന്നെ അന്വേഷിച്ച് ഞാൻ ഇവിടേക്ക് വരണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണമുണ്ടാകില്ലേ? താൻ പേടിക്കുന്നത് പോലെ ഒന്നുമില്ല. എന്റെ ഈ വരവ് തന്നെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുമല്ല. സത്യത്തിൽ ആദിയെ കണ്ട് സോറി പറയാൻ വേണ്ടിയാ ഞാൻ ഇവിടേക്ക് വന്നത്. സോറിയോ? അവൻ സംശയത്തോടെ ചോദിച്ചു.